mohanlal നായകനായി പ്രദർശനത്തിനെത്തിയ പുതിയ ചിത്രം വമ്പൻ ഹിറ്റായിരിക്കുകയാണ്. ആഗോളതലത്തിൽ മോഹൻലാലിന്റെ നേര് ആകെ 80 കോടി രൂപയിലധികം നേടിയിട്ടുണ്ട് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. UAEയിലും നേര് മികച്ച നേട്ടമുണ്ടാക്കുന്നുണ്ട്. ഇതുവരെയായി UAEയിൽ നേര് 13.6 കോടി രൂപയിൽ അധികം നേടിയിട്ടുണ്ട് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. മോഹൻലാലിന്റെ നേര് വെറും 9 ദിവസങ്ങൾ കൊണ്ടായിരുന്നു ആഗോള ബോക്സ് ഓഫീസിൽ 50 കോടി ക്ലബിലെത്തിയത്. ഇനിയും മോഹൻലാലിന്റെ നേര് എന്തായാലും കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി മുന്നേറുമെന്നാണ് റിപ്പോർട്ട്. കേരളത്തിൽ മാത്രമല്ല വിദേശത്തും മികച്ച കളക്ഷൻ നേടാനായതാണ് നേരിന്റെ കുതിപ്പിൽ നിർണായകമാകുന്നത്. ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിലും മോഹൻലാൽ ചിത്രത്തിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സംവിധായകൻ ജിത്തു ജോസഫിന്റെ പുതിയ ചിത്രത്തിൽ മോഹൻലാൽ നായകനായി എത്തുമ്പോഴുള്ള ഒരു ഗ്യാരണ്ടി നേരും ശരിവെക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സസ്പെൻസുകളൊന്നും അധികമില്ലാത്ത ഒരു ചിത്രമാണെന്നാണ് സംവിധായകൻ ജിത്തു ജോസഫ് മുൻകൂറായി അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്തിയിരുന്നു. ഒരു ഇമോഷണൽ കോർട്ട് റൂം ചിത്രം പ്രതീക്ഷിച്ചാൽ നേര് നിരാശപ്പെടുത്തില്ല എന്നുമാണ് ജിത്തു ജോസഫ് നേരത്തെ വ്യക്തമാക്കിയത്. ജിത്തു ജോസഫിന്റെ വാക്കുകൾ വിശ്വസിച്ച് ചിത്രം കാണാനെത്തിയ പ്രേക്ഷകർ നിരാശരായില്ല എന്നത് പിന്നീട് സംഭവിച്ചത്. മോഹൻലാലും വലിയ ആത്മവിശ്വാസത്തോടെയായിരുന്നു തന്റെ ചിത്രം നേരിനെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. നേരിൽ മോഹൻലാലിന്റെ സ്വാഭാവിക പ്രകടനം തന്നെ കാണാനാകുന്നു. വക്കീൽ വിജയമോഹനായി റിയലിസ്റ്റിക്കായിട്ടാണ് മോഹൻലാൽ ചിത്രത്തിലുള്ളത്. തീരെ ആത്മവിശ്വാസമില്ലാത്ത വക്കീൽ കഥാപാത്രം ചിത്രത്തിൽ പിന്നീട് വിജയത്തിലേക്ക് എത്തുകയാണ്. അടുത്തിടെ പരാജയങ്ങൾ നേരിട്ട മോഹൻലാലിന്റെ തിരിച്ചുവരവായിരിക്കുകയാണ് നേര്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ.